ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായി റവ ഒരു ഒരു മുക്കാൽ ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബ ആ ബൗളിന് തന്നെ ഒരു ബൗള് നൈസ് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. രണ്ട് പിടി ചോറും ഒരു പിടി തേങ്ങയും രണ്ട് മൂന്നാല് ഏലക്കയുടെ അരിയും കാൽ ടേബിൾ സ്പൂൺ പിന്നെ ജീരകവും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചോറും ജീരകവും ഏലക്കയും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. വെള്ളവും കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് തിക്ക് ബാറ്ററല്ല. ഇതിലേക്ക് ഞാൻ അരിപ്പൊടിയും കൂടി ചേർത്തൊന്ന് ബ്ലെൻഡ് ചെയ്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അരയ്ക്കാൻ അരിപ്പൊടി ചേർത്ത് അരയ്ക്കാനൊന്നും നിൽക്കണ്ട, ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി. അതുപോലെ തന്നെ റവയും ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് തേങ്ങയും കൂടി ചേർത്ത്, മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും ചേർത്ത് തേങ്ങയും ചേർത്ത് ഈസ്റ്റും കൂടി ഇട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് അതും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വൈകിട്ട് അരച്ച് വെച്ചിട്ട് രാവിലെയാണ് ഞാനിത് എടുക്കുന്നത്. അപ്പം ഞാനിത് അടച്ച് വെച്ചിട്ട് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത ദിവസം രാവിലെ നമുക്കിനി ഇതെടുത്ത് നോക്കാം. രാവിലെ ആയപ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ പുരട്ടിയ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് മാവൊഴിച്ച് കൊടുത്തു. അതുപോലെ കോരി ഒഴിച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അതേ സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം റെഡിയായിട്ടുണ്ട്.